ലോകരാജ്യങ്ങളെ ഞെട്ടിക്കുന്ന തീർത്തും അപ്രതീക്ഷിതവും വിവാദപരവുമായ ധാരാളം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ നയിക്കാനെത്തിയ തന്റെ രണ്ടാം ഊഴത്തിൽ വാർത്തകളിൽ ഏറെ ചർച്ചാ വിഷയമായ ഒരു പ്രസിഡന്റ്. അതെ, അമേരിക്ക എന്ന രാജ്യവും ഡൊണാൾഡ് ട്രംപ് എന്ന പ്രസിഡന്റും. ഇപ്പോഴിതാ ഏറ്റവും ഒടുവിലായി സിറിയയ്ക്ക് മേലുള്ള എല്ലാ ഉപരോധങ്ങളും നീക്കാൻ ഉദ്ദേശിക്കുന്നതായി ട്രംപ് അടുത്തിടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2019 ഏർപ്പെടുത്തിയ കടുത്ത ഉപരോധങ്ങളാണ് 6 മാസത്തേക്ക് പിൻവലിച്ചത്. സിറിയൻ സെൻട്രൽ ബാങ്കിന് ഏർപ്പെടുത്തിയ വിലക്ക് ഇതോടെ നീങ്ങി. വ്യാപാരം നടത്താൻ US സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും ഉണ്ടായിരുന്ന വിലക്കും നീങ്ങി. സിറിയയുടെ ഇടക്കാല പ്രസിഡന്റ് അഹമ്മദ് അൽഷാരയുമായി ട്രംപ് കൂടിക്കാഴ്ചയും നടത്തിയിരുന്നു. 25 വർഷങ്ങൾക്കിടെ ഇതാദ്യമായാണ് ഇരു രാജ്യങ്ങളുടെയും രാഷ്ട്രത്തലവന്മാർ തമ്മിൽ നേരിൽ കാണുന്നത്. 1979 ആദ്യമായി സിറിയക്കെതിരെ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ ഭീകരതയെ പിന്തുണയ്ക്കൽ, മനുഷ്യാവകാശ ലംഘനങ്ങൾ, ഇറാനുമായുള്ള അടുത്ത ബന്ധം എന്നീ കുറ്റങ്ങൾ ചുമത്തി പതിറ്റാണ്ടുകളായി ക്രമേണ കർശനമാക്കിയിരിക്കുകയായിരുന്നു അമേരിക്ക. സിറിയയുടെ നിലവിലെ പ്രസിഡന്റ് അഹമ്മദ് ഹുസൈൻ അൽഷാറയെ അടുത്തിടെ വരെ അൽഖ്വയ്ദയിലെ ഒരു മുതിർന്ന വ്യക്തിയായി അമേരിക്ക കണക്കാക്കിയിരുന്നതിനാൽ ഉപരോധങ്ങൾ നീക്കാൻ ട്രംപ് ഇപ്പോൾ എടുത്ത തീരുമാനം അങ്ങനെ വെറുതെ ആയിരിക്കില്ല എന്ന് വേണം കരുതാൻ. ഒരിടത്ത് ഇറാനുമായുള്ള ചർച്ചകൾ പുരോഗമിക്കുമ്പോൾ തന്നെ ഇപ്പുറത്ത് സിറിയയുമായി അയയുന്നതിനാൽ ട്രംപ് എന്തോ ഗൂഢ ഉദ്ദേശം വെച്ചു പുലർത്തുന്നുണ്ടെന്നതും ചിന്തിക്കേണ്ട കാര്യമാണ്. കഴിഞ്ഞ 13 വർഷത്തെ ആഭ്യന്തര യുദ്ധം കാരണം തകർന്ന് തരിപ്പണമായ സിറിയയുടെ പുനർനിർമ്മാണത്തിന് വഴി തെളിയുകയാണ് ഇതിലൂടെ. 1979 മുതൽ കർക്കശമായ അമേരിക്കൻ ഉപരോധങ്ങൾ നേരിട്ട് വരികയാണ് സിറിയ എന്ന രാജ്യം. 2011 മുതൽ 2024 വരെയുള്ള ആഭ്യന്തര യുദ്ധകാലത്ത് പ്രതിഷേധ സ്വരങ്ങളെ നിർദ്ദയമായി അടിച്ചമർത്തിയ ബഷർ അൽ അസദ് ഭരണകൂടത്തിനെതിരെ അമേരിക്ക ഉപരോധം ശക്തിപ്പെടുത്തി. സിറിയയുടെ സാമ്പത്തിക രംഗവും സൈനിക സംവിധാനവും അവർക്ക് പിന്തുണ നൽകുന്നവരും ഇറാനും റഷ്യയും ഉൾപ്പെടെ ഉപരോധത്തിന് ഇരയായി. ഉപരോധം സിറിയയുടെ സമ്പദ് വ്യവസ്ഥയെ തകർക്കുകയും രാജ്യത്തെ മാനുഷിക പ്രതിസന്ധിക്ക് ആക്കം കൂട്ടുകയും ചെയ്തു. അമേരിക്ക ഇപ്പോൾ ഈ ഉപരോധം നീക്കിയതിന്റെ പ്രധാന ലക്ഷ്യം സിറിയയ്ക്ക് മേൽ ഇറാനുള്ള പിടി ദുർബലപ്പെടുത്തുക തന്നെയാണ്. സിറിയ വഴിയായിരുന്നു ഹിസ്ബുള്ളയ്ക്കും മറ്റ് ഇറാനിയൻ പ്രോക്സികൾക്കും ആയുധങ്ങളും പണവും ഒഴുകിക്കൊണ്ടിരുന്നത്. ആ വഴി അടഞ്ഞു. ഹമാസും ഹിസ്ബുള്ളയും ഏറെക്കുറെ നിശബ്ദമായി. യമനിലെ ഹൂതികളെ തുടർച്ചയായ ബോംബാക്രമണത്തിലൂടെ ട്രംപ് വെടിനിർത്തലിന് നിർബന്ധിതമാക്കി. ദശകങ്ങളായി അവർക്ക് പിന്നിൽ പാറ പോലെ ഉറച്ചുനിന്ന അസദ് അട്ടിമറിക്കപ്പെട്ട ശേഷം വന്ന അൽഷാര സർക്കാരിന് ഇറാനിൽ നിന്നും അകലം പാലിക്കുകയാണ്. ഉപരോധങ്ങൾ മാറ്റുന്നതിലൂടെ സംഘർഷാനന്തര സിറിയയിൽ സൗദി അറേബ്യയുടെ സ്വാധീനം വർദ്ധിപ്പിക്കാൻ അമേരിക്ക അനുവദിക്കുന്നുണ്ട്. ഇത് മേഖലയിലെ ഇറാനിയൻ സ്വാധീനത്തെ ചെറുക്കുക എന്ന അമേരിക്കയുടെ ലക്ഷ്യത്തെ സഹായിക്കുന്നതാണ്. ഈ കരാർ മറ്റു പ്രധാന പങ്കാളികൾക്കും ഗുണം ചെയ്യും. സൗദി അറേബ്യയ്ക്കും UAEക്കും ഇപ്പോൾ സിറിയയുടെ പുനർനിർമ്മാണത്തിൽ നിക്ഷേപിക്കാനും രാഷ്ട്രീയവും സാമ്പത്തികവുമായ അടിത്തറ ഉറപ്പിക്കാനും കഴിയും. ഇസ്രയേൽ ഈ നീക്കത്തോട് എതിർപ്പ് പ്രകടിപ്പിക്കുന്നുണ്ടെങ്കിലും മേഖലയിൽ ഇറാനോട് പിടിച്ചു നിൽക്കാനായി ഒരു സുഹൃത്തിനെ കിട്ടുമോ എന്ന പ്രതീക്ഷയും ഇസ്രയേലിനുണ്ട്.